Manjummel boys, Premalu, Bramayugam, Anweshippin Kandethum, Abraham Ozler, Aattam. മലയാള സിനിമയിലെ 2 മാസത്തെ വിജയ ചിത്രങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അത് ഇത്രത്തോളമാണ്. വർഷത്തിൽ 10-ൽ താഴെ വിജയ ചിത്രങ്ങൾ മാത്രം ഉണ്ടായിരുന്നിടത്ത് നിന്ന് 2 മാസത്തിനിടെ 6 വിജയ ചിത്രങ്ങൾ. ഫെബ്രുവരിയിൽ മാത്രം 2 100 കോടി ചിത്രങ്ങൾ. തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഹൗസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുന്ന മഞ്ഞുമൽ ബോയ്സും പ്രേമലുവും. കമൽഹാസനും രാജമൗലിയും മഹേഷ് ബാബുവും കാർത്തിക് സുബ്ബരാജും ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർ ഉറ്റുനോക്കുന്ന തരത്തിൽ ഈ 2 മാസത്തിനിടെ മലയാള സിനിമ വളർന്നിരിക്കുന്നു. അവസാനമായി ഞാനൊരു സിനിമ കണ്ട് ഇത്രത്തോളം ചിരിച്ചതെന്നാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ കുടുംബത്തിന് മുഴുവൻ ഇത് ഇഷ്ടപ്പെട്ടു. premalu കണ്ടതിനു ശേഷം തെലുങ്ക് നടൻ മഹേഷ് ബാബു Twitter ഇൽ കുറിച്ചതാണിവ. സൂപ്പർ ഹിറ്റ് സംവിധായകൻ SS Rajamouli പറഞ്ഞതാകട്ടെ ആദ്യ അവസാനം വരെ premalu ഒരു ചിരി ഉത്സവമായിരുന്നെന്നും എൻ്റെ ഫേവറേറ്റ് ആദിയുമാണെന്നാണ്. ചിത്രത്തിന്റെ തെലുങ്ക് വെർഷൻ സക്സസ് മീറ്റിൽ മമിതയെയും നസ്ലനെയും വാനോളം പുകഴ്ത്തുവാനും രാജമൗലി മറന്നില്ല. ബാഹുബലിയും RRRും അല്ലു അർജുൻ സിനിമകളും കേരളത്തിലെ പ്രേക്ഷകർ ഏറ്റെടുക്കുമ്പോൾ ഒരു കൊച്ചു മലയാള സിനിമ അങ്ങ് തെലുങ്ക് നാട്ടിൽ ഹൗസ്ഫുൾ ഷോസിൽ ഓടുന്നു. പ്രേമലുവിന്റെ തെലുങ്ക് പതിപ്പിനോടൊപ്പം റിലീസ് ചെയ്ത 2 തെലുങ്ക് സിനിമകളെ പിന്തള്ളിയാണ് ചിത്രം നിറഞ്ഞോടുന്നത്. യുവ പ്രേക്ഷകർക്ക് കണക്റ്റ് ആകും വിധം ട്രെൻഡിനൊപ്പം ചേർന്ന് നിൽക്കുന്ന തമാശകളും ചിത്രത്തിന് ഭാഷാഭേദമന്യേ ഗുണമായിട്ടുണ്ട്. ഒപ്പം ഹൈദരാബാദിൽ കഥ സെറ്റ് ചെയ്തത് വഴി തെലുങ്കിലെ പ്രേക്ഷകരെ അത് കൂടുതൽ ചിത്രത്തിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. തെലുങ്ക് സിനിമകൾ പോലും ഇതുവരെ അധികം കണ്ടു ശീലിക്കാത്ത വളരെ കളർഫുള്ളും അർബനായിട്ടുള്ള ഹൈദരാബാദിനെയായിരുന്നു ഗിരീഷ് ഏടി പ്രേമലുവിൽ അവതരിപ്പിച്ചത്. ഏറ്റവും കൂടുതൽ റോംകോം സിനിമകൾ സൃഷ്ടിക്കുന്ന ഇൻഡസ്ട്രി എന്ന നിലയിൽ ടോളിവുഡിലെ പ്രേമലുവിന്റെ വിജയത്തിൽ മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്നതാണ്. manjummelboys മലയാള സിനിമയുടെ സീൻ മാറ്റും എന്ന സുഷിൻ ശ്യാമിന്റെ ഒറ്റ വാക്കിൽ പ്രേക്ഷകരെത്തിയ ചിത്രം ഇന്ന് ഞെട്ടിപ്പിക്കുന്ന കളക്ഷനാണ് നേടുന്നത്. വിജയ സിനിമകൾ ഇല്ലാതെ ആളൊഴിഞ്ഞു കിടന്നിരുന്ന തമിഴ് തിയേറ്ററുകളിലേക്ക് വലിയൊരു ആശ്വാസമായിരുന്നു manjummelboys. അത്ര നല്ല വർഷമല്ല തമിഴ് സിനിമയ്ക്ക് 2024 ഇതുവരെ. ധനുഷിന്റെ ക്യാപ്റ്റൻ മില്ലർ, ശിവകാർത്തികേയന്റെ അയലൻ, രജനീകാന്ത് അതിഥി വേഷത്തിലെത്തിയ ലാൽ സലാം, ജയം രവിയുടെ സൈറൻ തുടങ്ങിയ സിനിമകൾക്കൊന്നും തിയേറ്ററിൽ ചലനം സൃഷ്ടിക്കാതെ വന്നപ്പോഴാണ് തമിഴ്നാട്ടിലെ മിക്ക തിയേറ്റർ ഉടമകളും റീ റിലീസ് എന്ന പരിപാടിയിലേക്ക് തിരിഞ്ഞത്. വാരണമായിരം, മിന്നലെ, തിരുമലെ, വാലി, അണ്ണാമലെ തുടങ്ങി പഴയകാല സൂപ്പർ ഹിറ്റ് സിനിമകൾ വീണ്ടും തിയേറ്ററിലേക്ക് തിരിച്ചെത്തിയപ്പോൾ പ്രേക്ഷകരും അവരുടെ തിയേറ്ററിലേക്കുള്ള വരവ് കുറച്ചു. ആ സമയത്താണ് കൃത്യമായി manjummelboys തമിഴ് പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കൺമണി അൻപോട് കാതലൻ എന്ന ഗാനവും കമൽഹാസന്റെ ഗുണയുമായുള്ള ചിത്രത്തിന്റെ കണക്ഷനും ഒപ്പം ചിത്രത്തിന്റെ ഏറിയ ഭാഗം തമിഴിലാണെന്ന കാരണങ്ങളാലും കൊണ്ട് manjummelboys തമിഴ് തിയേറ്ററുകളെ പുനർജീവിപ്പിച്ചു. മൾട്ടിപ്ലക്സിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന മലയാള സിനിമ BC സെന്ററുകൾ ഉൾപ്പെടെ സിറ്റിയിലും ഗ്രാമങ്ങളിലും നിറഞ്ഞോടി.
ഒരു മലയാള സിനിമയായിട്ടല്ല, തമിഴ് ചിത്രമായാണ് അവർ ഈ സിനിമയെ കാണുന്നതെന്നാണ് ഗണപതി cue studio ഇന്റർവ്യൂവിൽ പറഞ്ഞത്. രജനീകാന്ത് ചിത്രം ലാൽ സലാമിനെയും ധനുഷിന്റെ ക്യാപ്റ്റൻ മില്ലറെയും മറികടന്ന് ഈ മലയാള സിനിമയാണ് ഇപ്പോൾ തമിഴ് ബോക്സ് ഓഫീസിൽ രണ്ടാമത്. കേരളത്തിലാകട്ടെ 2018 എവരിവൺ is A ഹീറോയെ മറികടന്ന് ചിത്രം 200 കോടി ക്ലബിലേക്ക് കുതിക്കുകയാണ്. ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ ഉയർന്നു കേൾക്കുന്ന കയ്യടിയും വീണ്ടും വീണ്ടും അത് പ്ലേ ചെയ്യാൻ ആവശ്യപ്പെടുന്ന തമിഴ് പ്രേക്ഷകരുടെ ആവശ്യവുമെല്ലാം മഞ്ഞുമ്മൽ ബോയ്സിന്റെ സ്വീകാര്യതയെ എടുത്തു കാണിക്കുന്നു. mammootty യുടെ bramayugam ആകട്ടെ ഒരു പരീക്ഷണ ചിത്രമെന്ന നിലയിലും mammootty എന്ന അതികായന്റെ ഞെട്ടിപ്പിക്കുന്ന വേഷപ്പകർച്ചയാലും ബോർഡറുകൾ താണ്ടി പ്രേക്ഷകർ ഏറ്റെടുത്ത സിനിമയാണ്. ഹൈദരാബാദിലെ ഫേമസ് തിയേറ്ററായ PCXൽ ഒരു ഷോയിൽ തുടങ്ങി നിരവധി ഷോകളിലേക്ക് ചിത്രം ചാർട്ട് ചെയ്യപ്പെട്ടത് അന്യഭാഷാ സിനിമാ പ്രേമികൾക്കിടയിൽ ചിത്രം ചർച്ചയായതുകൊണ്ടാണ്. anweshippin kandethum, Abraham ozler, ആട്ടം എന്നീ സിനിമകളും മലയാള സിനിമയുടെ 2024 മികച്ചതാക്കുന്നതിൽ വലിയ സ്ഥാനം നേടിയിട്ടുണ്ട്. മലയാളം വേർഷനുകൾ ഇന്ന് സബ് ടൈറ്റിലിന്റെ സഹായത്തോടെ അന്യഭാഷാ പ്രേമികൾ ഏറ്റെടുക്കുന്നു. അതിനോടൊപ്പം തന്നെ ഡബ് വേർഷൻസിനായുള്ള അന്വേഷണങ്ങൾ വർദ്ധിക്കുന്നു. premalu തെലുങ്കിലെത്തിക്കാൻ മുന്നോട്ട് വന്നത് രാജമൗലിയുടെ മകനായ SS കാർത്തികയാണെങ്കിൽ തമിഴിൽ ചിത്രം എടുത്തിരിക്കുന്നത് റെഡ് ജയന്റ് മൂവീസാണ്. വെറും 10 കോടി മുതൽ മുടക്കിലൊരുക്കിയ ചിത്രം ലാഭത്തിന്റെ കണക്കുകൾ നോക്കുമ്പോൾ മലയാളത്തിലെ എക്കാലത്തെയും വലിയ സാമ്പത്തിക വിജയത്തിലേക്കാണ് പോകുന്നത്. ഒപ്പം ഭാവന സ്റ്റുഡിയോസ് എന്നാൽ ക്വാളിറ്റി കണ്ടന്റ് എന്നുകൂടി ചിത്രം ഉറപ്പു നൽകുന്നു. bramayugam വും മലയാളത്തിലെത്തി പതിയെ തെലുങ്ക് ഡബിലേക്കും ചുവടുമാറിയ സിനിമയാണ്. ചിത്രത്തിലെ mammootty യുടെ പ്രകടനത്തെ പ്രേക്ഷകർ അത്ഭുതത്തോടെയാണ് കാണുന്നത്. മറ്റു ഭാഷകളിലെ പല സൂപ്പർ താരങ്ങളും തങ്ങളുടെ താരപദവിയിൽ വിലസുമ്പോഴാണ് mammootty തന്റെ ലിമിറ്റുകളെ തകർത്തെറിഞ്ഞ് 70-ാം വയസ്സിൽ കൈയടി വാങ്ങുന്നത്. ഒരല്പം വേദനയോടെയും അസൂയയോടെയും ഞാൻ പറയുന്നു, മലയാളത്തിലെ അഭിനേതാക്കൾ ഏറ്റവും മികച്ചവരാണ് എന്ന് രാജമൗലി വേദിയിൽ പറയുമ്പോൾ അത് മലയാള സിനിമയ്ക്ക് ലഭിക്കാവുന്ന വലിയ അംഗീകാരങ്ങളിൽ ഒന്നാണ്. സൗബിനും ഭാസിയും നസ്ലനും മമിതയും സംവിധായകൻ ചിദംബരവുമെല്ലാം ഇന്ന് വിലയേറിയ താരങ്ങളാണ്. ബോളിവുഡും കോളിവുഡും ടോളിവുഡും ആദ്യ 2 മാസത്തിൽ ഹിറ്റുകൾ ഉണ്ടാക്കാൻ കഷ്ടപ്പെടുമ്പോൾ മലയാള സിനിമ മികച്ച സിനിമകൾ കൊണ്ട് തിയേറ്ററിൽ ജനത്തെ നിറയ്ക്കുകയാണ്. ഈ നിരയിലേക്ക് അടുത്തതായി ചേർത്ത് വെക്കാൻ കഴിയുന്ന ചിത്രമാകും ബ്ലസ്സിയുടെ ആടുജീവിതം. പൃഥ്വിരാജ് സുകുമാരൻ എന്ന അഭിനേതാവ് താൻ നൽകാൻ കഴിയുന്നതിന്റെ മാക്സിമം ഈ സിനിമയ്ക്കായി നൽകിയിട്ടുണ്ടെന്ന് പറയുമ്പോഴും ഒരു സംവിധായകൻ 16 വർഷം സിനിമയ്ക്കായി മാറ്റിവെക്കുമ്പോഴും അവിടെ ഒരു വിഷ്വൽ സ്പെക്ടക്കിൾ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കണ്ട. തീർച്ചയായും മഞ്ഞുമലും പ്രേമലും ഉണ്ടാക്കിയെടുത്ത മലയാള സിനിമയുടെ 2024 അടുത്ത ഘട്ടം ആടുജീവിതത്തിൽ ആരംഭിക്കും.